യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ അനുസ്മരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ പെസഹ ആചരിച്ചു. ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷയും മറ്റു തിരുകർമ്മങ്ങളും നടന്നു. അന്ത്യ അത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ക്രിസ്തു വിനയത്തിന്റെ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുത്തതിനെ അനുസ്മരിച്ചാണ് ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷ നടത്തിയത്. യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മ കൂടിയായിരുന്നു പെസഹ ആചരണം. പള്ളികളിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും നടന്നു. പെസഹ ഊട്ടും ഉണ്ടായിരുന്നു. പള്ളികളിലും വീടുകളിലും അപ്പം മുറിക്കൽ ശുശ്രൂഷയും ഉണ്ടായി. ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ അനുസ്മരിച്ച് വെള്ളിയാഴ്ച ദുഃഖവെള്ളി ആചരിക്കും. ഞായറാഴ്ച പ്രത്യാശയുടെ സന്ദേശവുമായി ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കും. PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ പെസഹ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും തീർത്ഥകേന്ദ്രം റക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹവികാരിമാരായ ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ഫാദർ ലിവിൻ കുരുതുകുളങ്ങര എന്നിവർ നേതൃത്വം നൽകി. കാക്കശ്ശേരി സെന്റ് മേരീസ് ദേവാലയത്തിലെ പെസഹ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും priest in charge father Ajith Kollannur മുഖ്യ കാർമ്മികനായി. ഫാദർ അൻവിൻ ചിറ്റിലപ്പള്ളി സഹകാർമ്മികനായി. ബ്രദർ എഡ്വിൻ ജോൺ, ട്രസ്റ്റിമാരായ മാത്യൂസ് PAVARATTY, റെജിൻ ജോയ്, ഫ്രജോ ചുങ്കത്ത് എന്നിവർ നേതൃത്വം നൽകി. ഏനാമാക്കൽ കർമ്മലമാതാ ദേവാലയത്തിലെ പെസഹ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം മുഖ്യ കാർമ്മികനായി. അൾത്താര ബാലസംഘത്തിലെ 12 കുട്ടികളുടെ കാലുകഴുകി ചുംബിക്കുന്ന കാൽകഴുകൽ ശുശ്രൂഷ വിശുദ്ധ കുർബാന മധ്യേ നടന്നു. വിശുദ്ധ കുർബാനയുടെ എഴുന്നള്ളിപ്പുമുണ്ടായി. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ പെസഹ തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജെയിംസ് വടുക്കൂട്ട്, സഹവികാരി ഫാദർ ആൽവിൻ അക്കരപ്പട്ടേക്കൽ എന്നിവർ നേതൃത്വം നൽകി. പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിലെ പെസഹ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാലയൂർ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ അധികാരി ഫാദർ അഗസ്റ്റിൻ, തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ക്ലിന്റ് പാണങ്ങാടൻ എന്നിവർ സഹകാർമ്മികരായി. കാൽക്കഴുകൽ ശുശ്രൂഷ ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ നിർവഹിച്ചു. ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. പെസഹ ആഘോഷങ്ങൾക്ക് ഇടവക ട്രസ്റ്റിമാരായ ഫ്രാൻസിസ് ചിരിയംകണ്ടത്ത്, ചാക്കോ പുലിക്കോട്ടിൽ, PA Haison, Xavier Vagayil തുടങ്ങിയവർ നേതൃത്വം നൽകി. തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിലെ പെസഹ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും ഫാദർ പിന്റോ പുലിക്കോടൻ മുഖ്യ കാർമ്മികനായി. പ്രദക്ഷിണത്തിന് ഫാദർ ഡോക്ടർ ജോ അരിമ്പൂർ നേതൃത്വം വഹിച്ചു. വികാരി ഫാദർ സെബി കാഞ്ഞിരിത്തിങ്കൾ സഹകാർമ്മികനായി. കർമ്മങ്ങൾക്ക് കൈക്കാരന്മാരായ ജോയ് പെരുമാടൻ, ഫ്രാൻസിസ് തലക്കോട്ടൂർ എന്നിവർ നേതൃത്വം നൽകി. മുല്ലശ്ശേരി നല്ലയിടയൻ ദേവാലയത്തിലെ പെസഹ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും ഇടവക വികാരി ഫാദർ ഡിജോ മുള്ളക്കര, സഹവികാരി മാർട്ടിൻ പൂണോലിൽ എന്നിവർ കാർമ്മികരായി. കൈക്കാരന്മാരായ സ്റ്റാൻലി ഗബ്രിയേൽ, ജോസ് മാസ്റ്റർ, ജോമോൻ തൈക്കാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.